ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം മുത്തോണികളെ, എന്തൊക്കെ വർത്താനം? സുഖല്ലേ?
ഉം, സുഖാണ്.
സുഖാണല്ലേ മക്കളെ? ഇതിൻ്റെ ഉമ്മയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നാളെ ഏഹ്, ഇരുപത്തൊമ്പതാം തീയതി അല്ലേ, വെള്ളിയാഴ്ച നാല് മുപ്പതിന് ഞാനും ഉമ്മയും കൂടി ഏഹ്, അഭിനയിച്ച് അഭിനയിച്ചു എന്നല്ല, ഞങ്ങൾ അല്ലേ, ഉമ്മ മകൻ എന്നുള്ള ഒരു സ്നേഹം അറിയിച്ചിട്ടുള്ള ചെറിയൊരു കുഞ്ഞു പാട്ട് നാളെ റിലീസാണ്.
ഉം.
ഏകദേശം നാളെ നാലരക്ക് നമ്മുടെ Anwar Shanu official YouTube channel തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം അത് കണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം അല്ലേ? ഇതിനു മുമ്പ് നമ്മുടെ സുബ്ഹാനെ വൈരക്കെല്ലാം പൊന്നുമ്മ എന്നുള്ള പാട്ട് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച നിങ്ങൾ നമ്മുടെ ഈ ഒരു ഉമ്മ സോങ്ങും കൂടി എന്ത് ചെയ്യണം, സ്വീകരിക്കണം. സ്വീകരിക്കൂലേ?
ഉം.
എന്നാ പറയും.
സ്വീകരിക്കാം.
ഏ ആര്?
ആന്ന്. ഞാൻ.
ഉമ്മ സ്വീകരിച്ചു, അതല്ല ആൾക്കാർ സ്വീകരിക്കാൻ പറയും.
അല്ല, ആൾക്കാർ സ്വീകരിക്കട്ടെ, അവൾക്കൊക്കെ പാട്ട് തരട്ടെ.
സ്വീകരിക്കൂലേ? ആ ആ ഓക്കെ. അപ്പോൾ എന്തായാലും നാളെയാണ് റിലീസ് മക്കളെ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവും ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ്. ഓക്കെ, അപ്പം ഇൻഷാല്ല. അപ്പോൾ നാളെ നാലരക്ക് മറക്കരുത് കേട്ടോ. എന്തായാലും കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അതിൽ കമൻറ്റ് അറിയിക്കണം. മാക്സിമം നിങ്ങളുടെ നല്ല റീലുകൾ എന്തായാലും അതിൽ പോസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാല്ല നാളെ കാണാം.